നമസ്കാരം. കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി പറഞ്ഞതുപോലെ മലയാള സിനിമയിലെ ഗജ കേസരിയാണ് സാക്ഷാൽ MOHANLAL. MOHANLAL ഇല്ലാതെ ഒരു മലയാള സിനിമയെക്കുറിച്ച് ചിന്തിക്കുക പോലും കഴിയില്ല എന്ന് തന്നെയാണ് താരസംഘടനയിലെ എല്ലാ അംഗങ്ങളും, അതായത് അമ്മ, ആ അമ്മയിലെ എല്ലാ അംഗങ്ങളും ഒരുപോലെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു പത്തിരുപത് വർഷമായിട്ട് അമ്മയിൽ ഒരു സ്ഥിര സാന്നിധ്യം അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ ഭാരവാഹിത്വത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരാളായി സുര MOHANLAL മാറിയിട്ടുമുണ്ട്. പിന്നെ ഇന്നസെൻറ്റ് പ്രസിഡൻ്റായിരുന്നപ്പോൾ അമ്മയുടെ സെക്രട്ടറി ആയിട്ട്, ജനറൽ സെക്രട്ടറി ആയിട്ടിരുന്നത് സാക്ഷാൽ MOHANLALാണ്. പിന്നീട് ഇന്നസെൻറ്റ് മാറിയപ്പോൾ ആ പോസ്റ്റിലേക്ക് വന്നത്, അതായത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നത് MOHANLALാണ്. ഇപ്പോൾ ദീർഘനാളുകളായി MOHANLAL തന്നെയാണ് ആ പിന്നെ കസേരയിൽ ഇരിക്കുന്നത്. വീണ്ടും കഴിഞ്ഞ തവണ ഒരു തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ MOHANLALിനെ തന്നെ പ്രസിഡന്റും സിദ്ദിഖിനെ ജനറൽ സെക്രട്ടറിയുമാക്കിയിരുന്നു. അന്ന് ചില സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട്, സ്ത്രീ ആരോപണവുമായി ബന്ധപ്പെട്ട് സിദ്ദിഖിന് ഉൾപ്പെടെ എല്ലാ കമ്മിറ്റിയിലെ അംഗങ്ങൾക്കും രാജിവെക്കേണ്ടി വന്നു. അപ്പോഴും MOHANLAL എന്ന നടൻ പ്രസിഡന്റായി തുടർന്നു എന്നുള്ളതാണ്. ദീർഘനാളുകൾ ഒരു ഷോർട്ട് പീരീഡിലേക്ക് MOHANLAL തന്നെ തുടരട്ടെ എന്ന് പറഞ്ഞ് ആ പീരീഡിലേക്ക് MOHANLAL തുടരുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം വീണ്ടും അമ്മയുടെ ജനറൽ ബോഡി കൂടിയപ്പോൾ MOHANLAL തന്നെ ആ പോസ്റ്റിലേക്ക്, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരണമെന്ന് അമ്മയുടെ എല്ലാ ഭാരവാഹികളും ഒരുപോലെ ആഗ്രഹിക്കുകയും അവർ പറയുകയും ചെയ്തു. അതിന് തുടക്കമിട്ടത് സാക്ഷാൽ സുരേഷ് ഗോപി തന്നെയാണ്. സുരേഷ് ഗോപി പറഞ്ഞ വാചകമാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. അതായത് മലയാള സിനിമയുടെ ഗജകേസരി MOHANLAL അല്ലാതെ ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മറ്റൊരാളെ സങ്കല്പിക്കാൻ പോലും കഴിയില്ല എന്ന് തുടക്കത്തിൽ സുരേഷ് ഗോപി തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ ഒരു വൈമനസ്യം MOHANLALിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. താൻ എനിക്ക് ഇനി മുന്നോട്ട് അമ്മയുടെ പ്രസിഡന്റായി ഇരിക്കാൻ തനിക്ക് താല്പര്യമില്ല എന്ന രീതിയിലായിരുന്നു MOHANLALിൻ്റെ പ്രതികരണം. കാരണം പല കാര്യങ്ങളും താൻ ഉദ്ദേശിക്കുന്നത് പോലെയല്ല ഇപ്പോൾ വരുന്നത് എന്നുള്ളത് തന്നെയാണ് MOHANLALിന് ആ ഭാരവാഹിത്വത്തിൽ നിന്നും ഒഴിയാനുള്ള ആ അത്തരത്തിലുള്ള ഒരു തോന്നൽ ഉണ്ടായത് എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ പ്രധാനമായി പറയേണ്ടത് യുവതാരങ്ങൾ ഒന്നും തന്നെ അംഗീകരിക്കുന്നില്ല എന്നൊരു തോന്നൽ കുറച്ച് നാളുകളായിട്ട് MOHANLALിൻ്റെ ഉള്ളിലുണ്ട്. അത് കുറേയൊക്കെ ശരിയാണ് താനും. അതായത് ഫഹദ് ഫാസിൽ, പൃഥ്വിരാജ്, നിവിൻ പോളി, ദുൽഖർ സൽമാൻ അടക്കമുള്ള ആളുകൾ അമ്മയിൽ നിന്നും വിട്ടുനിൽക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ തന്നെ താൻ പ്രസിഡന്റായിരിക്കുമ്പോൾ തന്നെ അംഗീകരിക്കാത്ത ഒരു നിലപാടുള്ള ആളുകൾ ഉള്ള ഒരു സംഘടനയിൽ പ്രസിഡന്റായിരിക്കാൻ തനിക്ക് വയ്യ എന്നുള്ള രീതിയിലായിരുന്നു. പരോക്ഷ പ്രത്യക്ഷമായി ഇത് പറഞ്ഞില്ല എങ്കിലും പരോക്ഷമായി അദ്ദേഹം പല സുഹൃത്തുക്കളോടും ഇത് സൂചിപ്പിച്ചു എന്നുള്ള കാര്യമാണ് പുറത്തു വരുന്നത്. എന്തായാലും താൻ ഇത്തവണ ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്കില്ല എന്ന രീതിയിൽ തന്നെയായിരുന്നു പിന്നെ MOHANLAL പറഞ്ഞത്. പക്ഷേ അംഗങ്ങൾ ആരും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. MOHANLALിന് പകരം വയ്ക്കാൻ ഒരാളിപ്പോൾ മലയാള സിനിമയിൽ ഇല്ല. അപ്പോൾ അമ്മയുടെ പ്രസിഡന്റ് ആവാനായിട്ട് MOHANLALിനെ കഴിഞ്ഞേ ഉള്ളൂ വേറൊരാൾ എന്ന രീതിയിൽ ആ ജഗദീഷ് ഉൾപ്പെടെയുള്ള ആളുകൾ ശക്തമായി രംഗത്ത് വന്നപ്പോൾ രണ്ടാമത് പ്രസംഗിക്കാൻ എഴുന്നേറ്റ ബൈജു, നടൻ ബൈജു പറഞ്ഞ ചില പരാമർശങ്ങളാണ് MOHANLALിനെ കൂടുതലായിട്ട് ചൊടിപ്പിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. ബൈജു തൻ്റെ സ്വതസിദ്ധമായ തിരുവനന്തപുരം സ്ലാങ്ങിൽ ഇച്ചിരി തമാശയൊക്കെ കലർത്തി പറഞ്ഞത്, ലാലേട്ടൻ പ്രസിഡന്റായിട്ട് വരണം, ലാലേട്ടൻ വന്ന് വെറുതെ താടിക്ക് കൈയും കൊടുത്ത് അങ്ങ് ഇരുന്നാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്നാണ്. ഇത് തമാശയായിട്ടാണ് ബൈജു പറഞ്ഞത് എങ്കിലും MOHANLAL അത് ശരിക്കും കൊണ്ടു. കാരണം പലവിധ വിഷയങ്ങൾ ആലോചിച്ച് ഇരുന്ന ലാലേട്ടന് അത് ശരിക്കും കൊണ്ടു. കാരണം തന്നെ കളിയാക്കിയതാണോ എന്നുള്ള ഒരു തോന്നൽ അദ്ദേഹത്തിനുണ്ടായി. പെട്ടെന്ന് തന്നെ അദ്ദേഹം ക്ഷുഭിതനായി ചാടി എഴുന്നേൽക്കുകയും ബൈജുവിന് നേരെ വലിയ തോതിലുള്ള പിന്നെ വാചകങ്ങൾ ഇതുവിടുകയും ചെയ്തു എന്നുള്ളതാണ്. ബൈജുവിനെ ശകാരിക്കുകയൊക്കെ ചെയ്തു എന്നുള്ളതാണ് വാർത്തകളൊക്കെ പുറത്ത് ജനറൽ ബോഡിയിൽ നിന്നുള്ള ചില ആളുകൾ പങ്കെടുത്ത അതിൽ പങ്കെടുത്ത ചില ആളുകളിൽ നിന്നും പുറത്തു വന്ന വിവരം. അതായത് ഈ താടിക്ക് കൈയും കൊടുത്തിരുന്നാൽ മതി എന്നുള്ള പ്രയോഗമാണ് MOHANLALിനെ ഏറ്റവും കൂടുതൽ ക്ഷുഭിതനാക്കിയത്. അതായത് തന്നെ കൊണ്ട് ഈ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് ഇരിക്കാൻ മാത്രമേ കഴിയൂ, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് മറ്റ് ആളുകളാണ് എന്ന രീതിയിലുള്ള ചില വർത്തമാനങ്ങൾ വന്നു എന്നത് തന്നെയാണ് ഇപ്പോൾ വന്നത്. അതുകൊണ്ട് തന്നെ താൻ ഇനി അമ്മയുടെ പ്രസിഡന്റായിട്ട് ഇരിക്കാൻ യോഗ്യനല്ല എന്നുള്ള തോന്നൽ MOHANLALിന് വരികയുണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. തീർച്ചയായിട്ടും ഇതുതന്നെയാണ് MOHANLALിനെ ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ എല്ലാവരും ചേർന്ന് ശാന്തമാക്കിയെങ്കിലും MOHANLAL ഇനി അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുമോ എന്ന കാര്യത്തിൽ വലിയ സംശയങ്ങളുണ്ട്. കാരണം പലപ്പോഴും ഇത്തരം തോന്നലുകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം ആ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറി നിന്നതുമാണ്. എന്നാൽ ആളുകൾ, അതിലെ അംഗങ്ങളെല്ലാം ചേർന്ന് MOHANLALിനെ തന്നെ വീണ്ടും വീണ്ടും തെരഞ്ഞെടുക്കുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. എന്നാൽ ഇനി ഇത്തരം ഒരു നാണക്കേട് സഹിച്ചുകൊണ്ട് ഇത്തരത്തിൽ മറ്റ് ആളുകളുടെ സപ്പോർട്ടില്ലാതെ താൻ ഇവിടെ ഇരിക്കുന്നില്ല എന്ന ഒരു രീതിയിലാണ് MOHANLAL ഇപ്പോൾ പറയുന്നത്. തീർച്ചയായിട്ടും വരാൻ പോകുന്ന മൂന്ന് മാസം കൂടി കഴിയട്ടെ, മൂന്ന് മാസത്തിനുള്ളിൽ നമുക്ക് തിരഞ്ഞെടുപ്പ് നടത്താം എന്ന രീതിയിൽ താൻ തുടരാമെന്നൊക്കെയുള്ള ഒരു താല്പര്യം അല്ലെങ്കിൽ അഭിപ്രായമൊക്കെ മുൻ വെച്ച് മുന്നോട്ട് പോവുകയും അങ്ങനെ ആ ജനറൽ ബോഡി പിരിയുകയുമായിരുന്നെങ്കിലും MOHANLAL ഇനിയും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. MOHANLAL എത്തില്ല, ഇനി MOHANLAL പ്രസിഡന്റ് സ്ഥാനത്ത് ഉണ്ടാകില്ല. പകരം ചില മറ്റു ചില പേരുകളാണ് ഇപ്പോൾ MOHANLALിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഉയർന്നത്. അതിലേറ്റവും പ്രധാനമായി പറയേണ്ടത് ജഗദീഷിൻ്റെ പേരാണ്. ഇപ്പോൾ സപ്തതി, നാളെ സപ്തതി ആഘോഷിക്കുക കൂടിയാണ്. എഴുപത് വയസ്സ് പിന്നിട്ട നടനാണ്. അപ്പം കുറച്ച് പക്വതയുള്ള നടൻ എന്ന രീതിയിൽ, മറ്റുള്ളവർക്ക് അംഗീകാരമുള്ള ഒരു നടൻ എന്ന രീതിയിൽ ജഗദീഷിനെ കൊണ്ടുവരിക എന്നുള്ള ഒരു ചില വർത്തമാനങ്ങളൊക്കെ ജനറൽ ബോഡിയിൽ ചില ആളുകളെങ്കിലും പങ്കുവയ്ക്കുന്നുണ്ട്. MOHANLAL ഇല്ലെങ്കിൽ മറ്റ് ആര്, പകരക്കാരൻ ആര് എന്നതാണ് ചർച്ചയെങ്കിൽ അത് ജഗദീഷ് ആവും എന്നുള്ള കാര്യത്തിലാണ് അത്തരം ഒരു കാര്യത്തിലേക്കാണ് ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും MOHANLAL ഉണ്ടാവില്ല, അല്ലെങ്കിൽ ചില പുതുമുഖങ്ങളെ വെച്ച് പൃഥ്വിരാജ് അടക്കമുള്ള ചില പുതുമുഖങ്ങളെ കൂടി ഇതിനകത്ത് മെയിൻ റോഡുകളിലേക്ക് കൊണ്ടുവരാനുള്ള ചില ആലോചനകളും ജനറൽ ബോഡിയിൽ നടക്കുന്നുണ്ട്, MOHANLALിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും MOHANLALിനെ ക്ഷുഭിതനാക്കിയത് ഇത്തരത്തിലുള്ള ചില ചെറിയ കാരണങ്ങൾ തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം.